MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. keralablasters ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ചെന്നൈ എഫ്സിയിൽ നിന്നും കൊണ്ടുവന്ന താരമാണ് bikash യുംനം. bikash ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള കാരണം താരം തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്ക് അതിലേക്ക് ഒന്ന് പോകാം. താരം പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ഞാൻ ദേശീയ ടീമിനായി കളിച്ചിട്ടുണ്ട്. അണ്ടർ 17, അണ്ടർ 19, അണ്ടർ 23. അതിനാൽ ദേശീയ ടൂറിനായി എവിടെയെങ്കിലും പോയാലും എപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ എവിടെയും കാണാം. അതാണ് ഈ ക്ലബിൽ ചേർക്കാനുള്ള തീരുമാനം എടുക്കാൻ എനിക്ക് വലിയ പ്രചോദനമായത്. ഇതാണ് താരം പറഞ്ഞിട്ടുള്ളത്. keralablasters കൊണ്ടുവന്ന bikash യുംനം തൻ്റെ ചെറുപ്പം മുതൽ തന്നെ ഇന്ത്യയുടെ വിവിധ യൂത്ത് ടീമുകളിൽ കളിച്ചിട്ടുണ്ട്. അണ്ടർ 17, അണ്ടർ 19, 23 ഇതിലെല്ലാം bikash യുംനം കളിച്ചിട്ടുണ്ട്. ഈ ടീമുകളുടെ ഭാഗമായി ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്രകളിൽ പങ്കെടുത്തപ്പോൾ ഏതിടത്തും അദ്ദേഹം keralablasters ക്ലബിൻ്റെ ആരാധകരെ കാണാറുണ്ടായിരുന്നു. അവരുടെ പിന്തുണയും വിശ്വാസവുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ ചേരാൻ എൻ്റെ തീരുമാനത്തിന് കാരണമായത്. ഇത് bikash യുംനം തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ആരാധകർ എവിടെയും കാണപ്പെടുന്നതോ അവർ നൽകുന്ന ആത്മാർത്ഥമായ പിന്തുണയോ അതാണ് എന്നെ ഈ ക്ലബിലേക്ക് എത്തിക്കാനുള്ള കാരണം. ഇതാണ് bikash യുംനം പറഞ്ഞിട്ടുള്ളത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.